Necklaces എട്ടെണ്ണം.
ഇവളുടെ അമ്മ പാത്രം എടുത്ത് വെച്ചിട്ടില്ല.
We slept all the night, but you people are.
കണ്ടില്ലേ എന്ത് ക്യൂട്ടാണത്. ഉറക്കം വന്നിട്ട് വരിക്ക് വരിക്ക് ലണ്ടനിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പൊ കണ്ടില്ലേ, ജോസ്ന എന്നുള്ള ഒരു പേരാണ്. ഇതാണ് കേട്ടോ 7 ചക്ര ബ്രേസ്ലെറ്റ്. ഹലോ, ഞാൻ കാട്ടിലൊന്നല്ല നിൽക്കുന്നത്. അപ്പൊ എന്തായാലും ഒരു വളരെ സന്തോഷകരമായ ഒരു വാർത്ത അറിയിക്കാറുണ്ട്. നമ്മുടെ എന്താ പറയുക, ഇത്രയും കാലത്തിന് വെച്ചിട്ട് ഏറ്റവും വലിയ order നമുക്ക് ടോട്ടൽ 23,500 രൂപയുടെ എന്താ പറയുക ഒരു സെയിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇതുവരെയായിട്ട് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ നമ്മളെങ്ങനെ പാക്ക് ചെയ്യുന്നതെന്നോ നമ്മുടെ കലണ്ടർ നമ്മളെങ്ങനെ നിങ്ങളെ എടുത്ത് എത്തിക്കുന്നതെന്നൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്. അപ്പം ഇന്ന് നമ്മൾ അതും കാണിച്ചു തരാം. അപ്പം എങ്ങനെയാണ് ആ പാക്കിങ്ങിലേക്ക് വിട്ടാലോ? നമുക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ട്. നമുക്ക് 30 ബണ്ടിലിന്റെ ഓർഡറാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഏത് ബിബിൻ ബേബി എന്നാണ് ആളുടെ പേര്. നമ്മുടെ ഒരു പഴയ സബ്സ്ക്രൈബറാണ്. ആൾ എറണാകുളത്താണ്. അപ്പം ആളിവിടെ നാട്ടിൽ വന്നിട്ടുണ്ട്. ആൾ ലണ്ടനിലാണ് സെറ്റിൽഡൊക്കെ. അപ്പം ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഒരു 30 കലണ്ടറുകളാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ ഏകദേശം ഇപ്പം ഏകദേശം ന്യൂ ഇയർ ഒക്കെ കഴിഞ്ഞതോടെ നമ്മൾ ഓൺലൈനൊക്കെ ഏകദേശമൊക്കെ നിന്നിരുന്നു. പക്ഷേ എന്താ പറയാ, വീണ്ടും അത് ഓൺ ആയിട്ടുണ്ട്. നമുക്ക് ഒരുപാട് സന്തോഷം. What do you want to say?
Thank you so much for ordering from us. Thank you.
അപ്പം നമുക്ക് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഹാൻഡ് മെയ്ഡ് പ്രൊഡക്ട്സും പിന്നെ കലണ്ടറും മറ്റു സാധനങ്ങളൊക്കെ കുറച്ച് നല്ലൊരു order നമുക്ക് തന്നിട്ടുണ്ട്. എന്തായാലും thank you so much Bibin ചേട്ടായി, അതായത് കാണുന്നുണ്ടെങ്കിൽ. അപ്പം അതിന്റെ മെസ്സാണ് നിങ്ങൾ റൂമിൽ മൊത്തമായിട്ട് കാണുന്നത്. കണ്ടില്ലേ, ആകെ സംഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ആ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ആദ്യത്തെ പ്രൊഡക്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചേട്ടായിൻ്റെ മകൾക്കുള്ളതാണ്. എവലിൻ നെയിമിൽ നമ്മൾ തന്നെ ഉണ്ടാക്കിയ ബ്രേസ്ലെറ്റ്. എങ്ങനെയുണ്ട്? പ്രൊഡക്ട്സ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കും. നമ്മൾ തന്നെ കൈകൊണ്ട് ഇതേമാതിരിയാണ് എല്ലാ സാധനവും നമ്മൾ ഉണ്ടാക്കുന്നത്. നിങ്ങളെടുത്തെത്തുന്ന ഓരോ കലണ്ടറിലും നമ്മുടെ കൈപ്പാടുകൾ പെട്ടിട്ടുണ്ട്. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രിന്റ് എടുത്തത് മുതൽ എല്ലാം എന്താ പറയുക പരന്നിട്ടുണ്ടാവും. എല്ലാ മന്ത്സും നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ഡിഫറെൻ്റ് ആയിട്ട് ഓരോന്ന് എടുത്തു വെച്ച് മാറ്റി വെക്കും ആദ്യം. എന്നിട്ട് നമ്മൾ ഇത് കണ്ടില്ലേ, ഇതേമാതിരി ടേപ്പ് ഓരോ ഇതിൻ്റെ ബാക്കിലും, കാരണം ഇതിൻ്റെ ബാക്കിൽ നമ്മൾ വാൾ സേഫ് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. കാരണം നിങ്ങളുടെ വാളിൻ്റെ മുകളിലോ ഡെസ്കിൻ്റെ മുകളിലോ എവിടെ വേണമെങ്കിലും ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കിൽ വാൾ സേഫ് ടേപ്പ് ഒട്ടിക്കുന്നതാണ്. കണ്ടില്ലേ, ഇങ്ങനെ ഈച്ച് ആൻഡ് എവറി എന്താ പറയുക ഇതിൻ്റെ ഓരോ കാർഡ്സിലും നമ്മളിങ്ങനെ ബാക്കിൽ ഒട്ടിക്കും. പിന്നെ മൂന്നാമത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ഇതേമാതിരി നമ്മൾ കലണ്ടറിന്റെ റാപ്പ് ചെയ്യണം ഇതേമാതിരി, കാരണം എല്ലാം കൂടി ഓൾ ടുഗദർ നിൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നാലാമത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കണ്ടില്ലേ ഓരോരോ ക്ലിപ്പ് ഇങ്ങനെ ആഡ് ചെയ്യണം എല്ലാത്തിലും. കണ്ടില്ലേ, ഇതൊക്കെ നമ്മൾ ഇവിടെ ക്ലിപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നാലാമത്തെ പരിപാടി അതാണ്. 5 നമ്മൾ പാക്കറ്റിൽ ഇടാനുണ്ട്. അങ്ങനെ പലതരം സ്റ്റെപ്പിലൂടെ കടന്നിട്ടാണ് ഇത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുന്നത്. അപ്പം സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നമുക്ക് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. ഒരുപാട് നല്ല റെസ്പോൺസ് ആണ് കിട്ടിയത്. കാരണം ആളുകളൊക്കെ പറയാൻ തുടങ്ങി, നമ്മൾ എന്താ പറയാ, ഈ ഫോട്ടോസ് ഇങ്ങനെ ഒരു കോൺസെപ്റ്റ് എന്ന് തന്നെ പറഞ്ഞത് എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. നമുക്കും ഒരുപാട് സന്തോഷം ഇതൊക്കെ കേൾക്കുമ്പോൾ. പിന്നെ നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് നമുക്കും എന്താ പറയാ ആ എനർജി നമുക്ക് തരുന്നത്. നമ്മളും ആകെ മൊത്തം എക്സൈറ്റഡ് ആണ് നമ്മുടെ 500 കലണ്ടർ ഫുള്ള് തീർത്തിട്ട് നമുക്ക് വേഗം റൈഡ് തുടങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഇനിയും ആരെങ്കിലും ഓർഡർ ചെയ്യാനുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴും ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം.
You forgot the sixth step.
5 സ്റ്റെപ്പേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ആറാമത്തെ സ്റ്റെപ്പ് ഇതാ, ഇതുകൊണ്ട് നമ്മളെ സ്റ്റാൻഡും ഇതിന്റെ ബാക്കിൽ വെക്കാറുണ്ട്. അപ്പോൾ ആറാമത്തെ സ്റ്റെപ്പായ കലണ്ടർ എല്ലാം ഇവിടെ സ്റ്റാൻഡ് നമ്മുടെ മിനി ക്യാൻവാസ് ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഏഴാമത്തെ നമ്മുടെ പാക്കിംഗ് ആണ്. അടുത്തത് ഇതാ ഇതേമാതിരി പാക്കറ്റിലേക്ക് ഇടുന്നതാട്ടോ പണി. അപ്പോൾ നമ്മുടെ എല്ലാ പോസ്റ്റ് കാർഡിൻ്റെ ബാക്കിലും അവരുടെ കമ്പനി ഗിഫ്റ്റാണ് കേട്ടോ അത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ വോക്സോ ഗ്രൂപ്പ് നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ thank you Bibin Voxo group. Jo ആണ് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് അടിപൊളി, അല്ലെങ്കിൽ ഞാൻ എഴുതി കഴിഞ്ഞാൽ പിന്നെ അത് വായിക്കാനും കൂടി പറ്റില്ല. അപ്പോൾ അങ്ങനെ എല്ലാ പോസ്റ്റ് കാർഡിലും നമ്മൾ എഴുതിയിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ, നമ്മുടെ പല സ്ഥലത്തു നിന്ന് എടുത്ത 5 വർഷത്തിൽ അല്ലെങ്കിൽ 7 വർഷത്തിൽ നമ്മളെടുത്ത എല്ലാ പോസ്റ്റ് കാർഡിൻ്റെ ബാക്കിലും നമ്മൾ ഇത് എഴുതിയിട്ടുണ്ട് കേട്ടോ. ആഹാ, ഇതാണ് അടുത്ത step. Since when we started our today's work?
Around 7 o'clock.
അതെ, 7 മണിക്ക് നമ്മൾ ഇതുവരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം സമയം ഇപ്പം ആയത് കണ്ടില്ലേ, ഇതെത്രയായി? 11:15 അതെ, 11:15. അപ്പം അവിടെ എല്ലാം കച്ചറാക്കി, ആ റൂം മൊത്തം കച്ചറാക്കിയിട്ട് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നതാണ് കണ്ടില്ലേ. അപ്പം ഇവിടെ നമ്മൾ കച്ചറാക്കി. അപ്പം ഇനിയും എത്ര മണി വരെ നമ്മൾ ഇന്ന് എടുക്കുന്നുള്ളത് നമുക്ക് പറയാം. എന്നാലും ആർക്കെങ്കിലും ഒരു ഗസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിച്ചോളൂ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കി നമ്മുടെ ബ്രേസ്ലെറ്റ് ആട്ടോ. കണ്ടില്ലേ, ഇവരുടെ പേര് വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ദേ ഇവിടൊക്കെ ഇതേമാതിരി നമ്മൾ തന്നെ ഹാൻഡ് മെയ്ഡ് കൊണ്ട് ചെയ്തതാണ്. അപ്പോൾ അടുത്ത സ്റ്റെപ്പ് ഇതാണ്. ഇതിൻ്റെ ഈവൻ ഇതുണ്ടല്ലോ, ഇതിൻ്റെ ഈ ലേബലിൽ എഴുതിയത് പോലും നമ്മൾ ഹാൻഡ് റിട്ടൺ ആണ്, നമ്മളെ ജോ എഴുതിയതാണ്. ഒരുപാട് മീൻസ് എല്ലാത്തിലും നമ്മൾ കൊടുക്കുന്ന എല്ലാവരിലും നമുക്ക് വെക്കുന്നൊരു ഫ്രീ ജ്വല്ലറിയാണ് നമ്മുടെ ഇത് കേട്ടോ. അപ്പം എല്ലാത്തിലും നമ്മുടെ കയ്യൊപ്പ് തെളിഞ്ഞിട്ടാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പാക്ക് ചെയ്യുന്നതെന്ന് കണ്ടേ. അപ്പം ഈ കലണ്ടറിൻ്റെ ഉള്ളിൽ ആദ്യം തന്നെ വരിക നമ്മുടെ പോസ്റ്റ് കാർഡാണ്. പിന്നെ 2 variety type of fridge magnets cum button ബാഡ്ജാണ്. നാലാമതായിട്ടായിട്ട് നമ്മുടെ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയ നമ്മുടെ ബ്രേസ്ലെറ്റ് ആണ് കേട്ടോ. പിന്നെ അവസാനമായിട്ട് നമ്മുടെ thank you കാർഡും നമ്മളിതിൽ വെക്കുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ ബണ്ടിൽ റെഡിയായി. ഈസി, അത്ര ഈസി അല്ലല്ലേ? ഇപ്പം തന്നെ സമയമായി എത്ര? 2:45. ഇനിയും പകുതി പണി കൂടി കഴിഞ്ഞിട്ടില്ല. പിന്നെ നമ്മുടെ അവസാന പരിപാടിയായ റിബൺ കെട്ടലാണ് ഇത് കേട്ടോ. അല്ലേ, കെട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ക്യൂട്ടായിട്ട് നമ്മുടെ ഇത് മാറും. എന്തു പറ്റി?
ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്.
കേട്ടില്ലേ? ആഹാ, നമ്മുടെ സുന്ദര കുട്ടപ്പൻ ഫുൾ റാപ്പായിട്ടുണ്ട്. അപ്പോൾ ടോട്ടലായിട്ട് നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയെന്ന് ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇത് ബട്ടർഫ്ലൈ ചാമിലുള്ളൊരു ബ്രേസ്ലെറ്റാണ്. പിന്നെ ക്യൂട്ടായിട്ടുള്ളൊരു പെൻഗ്വിൻ ബ്രേസ്ലെറ്റാണിത്. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലുള്ള പോ ചാംഡ് ബ്രേസ്ലെറ്റാണിത്. പിന്നെ ഇതാ പിങ്ക് തീമിലുള്ളൊരു പിങ്ക് ഹാർട്ട് ചാമും പിന്നെ ഒരു പിങ്ക് കളറിലുള്ള ബ്രേസ്ലെറ്റും. ഇത് ട്രാൻസ്പെറൻറ്റ് കളറിലുള്ള ബ്രേസ്ലെറ്റിൻ്റെ മുകളിൽ പാണ്ട ചാംസ് കൊടുത്തതാണ്. പിന്നെ ഈ വയലറ്റ് ബീഡഡ് ബ്രേസ്ലെറ്റിൻ്റെ മുകളിൽ നമ്മളൊരു ബോബ ചാമ് കൊടുത്തതാണ് ഇത്. പിന്നെ കണ്ടില്ല, ആകെ ഒരു ഗോൾഡൻ മയത്തിലാണ് ഈ ബ്രേസ്ലെറ്റ് ഉള്ളത്. ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ജോ ഇപ്പോഴും എന്തുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്? What are you making? Pearl necklace. കണ്ടില്ലേ എന്ത് ക്യൂട്ടാണത്. ദേ ഈ സുന്ദര കുട്ടപ്പന്മാരില്ലേ, ഇവരാണ് സെമി പ്രഷ്യസ് സ്റ്റോൺസ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഒരു വെറൈറ്റി സംഭവമല്ലേ? ഇതാണ് കേട്ടോ 7 ചക്ര ബ്രേസ്ലെറ്റ്. നമ്മുടെ ബോഡിയിലെ 7 ചക്രയിൽ വരുന്ന ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ എക്സ്ട്രാ പീസിനും സെറിനിറ്റിക്കും വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കുഞ്ഞ് ബുദ്ധ ഞങ്ങൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇന്ത്യൻ അഗേറ്റ്. ഇതിനെ ബ്ലഡ് സ്റ്റോൺ എന്നും വിളിക്കും കേട്ടോ. കണ്ടില്ലേ ഇതിൻ്റെ ഒരു കളറൊക്കെ എന്ത് പ്രീമിയം കളറല്ലേ. ഇയാൾ കുറച്ച് വൈറൽ സ്റ്റോൺ ആട്ടോ. ഇതിൻ്റെ പേര് ലവ് സ്റ്റോൺ എന്നാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. റിയൽ പേര് വരുന്നത് റോസ് കോഡ്സ് എന്നാണ്. കണ്ടില്ലേ നല്ല റോസ് കളറിൽ. പിന്നെ കണ്ടില്ലേ ഇവിടെ ഗുഡ് ലക്ക് ചാമായിട്ടുള്ള ഹംസയും ഞങ്ങളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ലേ ഒരുപാട് ആളുകളുടെ ഫേവറേറ്റ് സ്റ്റോൺ ആയിട്ടുള്ള അമത്തീസ്റ്റ് ആണ് കേട്ടോ ഇത്, നല്ല വയലറ്റ് കളറിൽ. പിന്നെ ഇതിൻ്റെ ബ്യൂട്ടി എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ലോട്ടസിൻ്റെ ഒരു എലമെൻറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ സുന്ദരക്കുട്ടപ്പനെ കണ്ടില്ലേ, ഇവനാണ് മൂൺ സ്റ്റോൺ. കാണാൻ ചന്ദ്രനെ പോലെ ഉള്ളത് കൊണ്ടാണ് ഇതിനെ മൂൺ സ്റ്റോൺ എന്ന് വിളിക്കുന്നത്. കണ്ടില്ലേ ഒരു മൂണ് മാതിരിയുള്ള ഒരു ലുക്കൊക്കെ ഇല്ലേ ഇതിന്. പിന്നെ ഈ സ്റ്റോണിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ആംഗിളിൽ ഇതിലൊരു ബ്ലൂ കളർ ഒരു റിഫ്ലക്ഷൻ കാണാം നിങ്ങൾക്ക്.
നമ്മൾ ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കിയ നെയിം ബ്രേസ്ലെറ്റ്സ് കണ്ടാലോ? ഇത് കണ്ടില്ലേ, നല്ല പേസ്റ്റൽ ബ്ലൂവിലുള്ള ഐവിൻ പേരിലുള്ള ഒരു ബ്രേസ്ലെറ്റ് ആട്ടോ ഇത്. അപ്പോൾ ഈ പേര് കണ്ടില്ലേ, you put your own name. അപ്പോൾ കണ്ടില്ലേ, ജോസ്ന എന്നുള്ള ഒരു പേരാണ്. നമ്മുടെ ഒരു പേസ്റ്റൽ വയലറ്റിലാണ്, പേർപ്പിൾ. പിന്നെ അതൊരു പേസ്റ്റൽ പിങ്കിൽ റിയ എന്ന് പേരുള്ള. പിന്നെ ഒരു എലിഗന്റ് ടച്ചിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരു കുഞ്ഞി ലോട്ടസിന്റെ എലമെൻറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ബ്രേസ്ലെറ്റ് എങ്ങനെയുണ്ട്? ഒരു ഡിഫറെൻറ്റ് പേരല്ലേ, എവ്ലിൻ. ഇതിലും നമ്മൾ രണ്ട് കുഞ്ഞ് ഹാർട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഷൈനി ബ്ലാക്കിൽ ഇവാൻ എന്നുള്ള പേരിൽ ഒരു ബ്ലാക്കിനൊരു എക്സ്ട്രാ ഷൈനുള്ള മാതിരി തോന്നുന്നുണ്ട് അല്ലേ? പിന്നെ കണ്ടില്ലേ, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഫോൺ ചാംസ് ആണിത് കേട്ടോ. ഇത് പല കളറിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണ്. ഒരുപാട് പേസ്റ്റൽ കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. പിന്നെ ഇത് വളരെ ക്യൂട്ടായിട്ടുള്ള ഒരുപാട് നെക്ലസുകളും. വറക്ക് വന്നിട്ട്
कुछ मत करो, उनको बहुत एंजाइटी हो रही है।
അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഇത്രയും കലണ്ടറും റെഡി ആയിട്ടുണ്ട്. 20 എണ്ണം ഉണ്ട് ഇൻ ടോട്ടൽ കേട്ടോ നമുക്ക്. ആ ഹാ ഹാ, കണ്ടില്ലേ എന്ത് മൊഞ്ചിലാണ് ഇവരിങ്ങനെ നിൽക്കുന്നത്. വരിക്ക് വരിക്ക് ലണ്ടനിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റിക്കറൊക്കെ ഇട്ട് വെച്ചൊരു പെട്ടി ഒഴിപ്പിച്ചിട്ടുണ്ട്. കാരണം ഈ രാത്രി എവിടെ നിന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഇതിൽ കൊള്ളുമെന്നാണ് നമ്മളെ ചോദ്യം. What you think, will it fit?
I think so.
ആ അവൾ പറയുന്നത് പറ്റുന്നതാണ്. നോക്കി നോക്കാം നമുക്ക്. എനിക്ക് തോന്നുന്നില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഇട്ട് വരുമ്പോത്തിന് അതിൽ സ്ഥലം ഉണ്ടാവും. നമുക്ക് നോക്കി നോക്കാം കേട്ടോ.
What do you think?
I don't think we can.
I'm negative thinker.
ക്യാ ക്യാ
Not fitting.
ഞാൻ പറഞ്ഞില്ലേ, ആ കാരണം അവിടെ ഇതുമുണ്ട്, പിന്നെ ഇവിടെ ഈ സംഭവങ്ങളൊക്കെ അതിൽ നമുക്ക് കൊള്ളണമല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇവളുടെ അമ്മ പാത്രം എടുത്ത് വെച്ചിട്ടുള്ള ഒരു പെട്ടിയാട്ടത്. നോക്കിയേ, ഇത് കണ്ടോ? തെറിയൊന്നും കേൾക്കില്ലാന്ന് വിചാരിക്കാം. I hope she will not scold, right?
No, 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 no. Nobody's gonna know.
അതെ, അപ്പൊ നമുക്ക് ഇത് എടുക്കാം കേട്ടോ. ഇവിടെ എല്ലാവരും ഉറങ്ങാട്ടോ, അതുകൊണ്ടാണ് വല്ലാണ്ട് സൗണ്ടിൽ സംസാരിക്കാത്തത്.
അങ്ങനെ വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു. ആ ഇടിയപ്പത്തിന്റെ സാധനം.
We make namkeen with this.
अच्छा, okay. हाँ, मैं भी यही सोच रहा था, why I didn't get to taste the idiyappam, the one we make in Kerala. രാവിലെ അലാറൊക്കെ അടിയാൻ തുടങ്ങിട്ടോ. സമയം 5 മണിയായി. ഇതിൽ കുറച്ച് സ്ഥലം കൂടിപ്പോയിട്ടോ, മറ്റേത് കുറഞ്ഞിട്ടായിരുന്നു. ഇത് ആശാന്റെ നെഞ്ഞത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്തുനിന്നാണല്ലോ. കസ്റ്റം നെയിം ബ്രേസ്ലെറ്റ് 6 എണ്ണം, സിംഗിൾ ചാം ബ്രേസ്ലെറ്റ് 7 എണ്ണം, റിയൽ ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് 8 എണ്ണം.
Necklaces എട്ടെണ്ണം.
Do you want to say something?
I want to say that you people are doing, the whole night. You people are preparing all the articles. This is really amazing, and we slept whole the night, but you people
Working.
didn't. That is, I don't know what will happen.
We also don't know what will happen.
എല്ലാവരും ഉറങ്ങി എണീച്ച് വരാൻ തുടങ്ങിട്ടോ. ആഹാ, 6 6:30 മണിയായി കണ്ടില്ലേ. ഇവിടുന്ന് പാർസൽ വാങ്ങിയിട്ട് ഇപ്പൊ ബർഗർ കഴിക്കുക. അതെ, ഒന്നിനും സമയം കിട്ടിയില്ല. അപ്പം നമ്മൾ കണ്ടില്ലേ, നമ്മുടെ പോസ്റ്റ് കാർഡിൽ എന്താ പറയുക, ഒരു കുഞ്ഞു സന്ദേശം എഴുതി കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, എന്റെ തന്നെ ഫോട്ടോ ആണ്. ഞാൻ പാങ്കോങ് ലേക്കിലുള്ള സമയത്ത് എടുത്ത ഒരു ഡ്രോൺ ഷോട്ടാണ് കേട്ടോ ഇത്. അടിപൊളി. ഇത് നമ്മുടെ എന്താ പറയുക, ഒരു പോസ്റ്റ് കാർഡും നമ്മളുടെ ഇതിന്റെ കൂടെ വരുന്നുണ്ട്. ഏത് എല്ലാ ബണ്ടിലിന്റെ കൂടെയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ അറിയാലോ, ഒന്നും പറയേണ്ട ആവശ്യമില്ലല്ലോ. അതെ, അപ്പം ഇതും കിടക്കട്ടെ. അപ്പം എന്തായാലും ബിപിൻ ചേട്ടാ, thank you so much. നേരിട്ടിട്ട് എപ്പോഴെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ നമുക്ക് കാണാം. അപ്പം നമ്മളിതാ മൊത്തം പാക്ക് ചെയ്തിട്ടോ. മുകളിലൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ കാർഡ്ബോർഡിന്റെ പീസസ് ഇട്ട് വെച്ചിട്ടുണ്ട്, എവിടെയും ഡെൻറ്റും കാര്യങ്ങളൊന്നും വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. ആ പാർസൽ ഒന്നും കൂടി സേഫ് ആക്കാനായിട്ട് നമ്മുടെ കാർഡ്ബോർഡ് റോളില്ലേ, അതിനെ കൊണ്ടൊരു പെട്ടിയും കൂടി ആക്കിയിട്ട് നമ്മളൊരു ലെയറും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ പറയട്ടുള്ളൂ, 2.5 കിലോ ആണിത്.
2, 2, 20, 20.
ആ 20. ഞാൻ പറഞ്ഞത് ഒരു 6.5 7 kilo.
No, I didn't say that. Yeah, no, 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 I didn't say that.
oh.
ഗായ്സ് കണ്ടോ, കഞ്ചാവ് അടിച്ച മാതിരി കിടന്നുറങ്ങുക. ഒരു ചെറിയൊരു മാറ്റം വന്ന് നമ്മൾ രണ്ടായിട്ടാണ് ഇത് അയക്കേണ്ടത്. കാരണം രണ്ട് അഡ്രസ്സിലേക്കാണ് അത്ര അയക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇപ്പം 10 എണ്ണം ഇതിലും 10 എണ്ണം വേറെ ആക്കിയിട്ട് നമ്മൾ രണ്ടെണ്ണത്തിലേക്ക് ഇപ്പം ഫുള്ള് മാറ്റിയിട്ട് ഇതിലേക്ക് നമ്മൾ ചെയ്യാൻ പോവാണ്.
Bye bye guys, I am officially resigning from being Joe the philosopher.
കണ്ടില്ല, പുറത്തൊക്കെ വെളിച്ചം വന്ന് ഒടിഞ്ഞിട്ടോ. ആ വെളിച്ചം വന്ന് ഒടിയുന്നല്ല. ടൈം എത്രയായി? 10:30 മണിയായി രാവിലെ. ആ ആ ഓക്കെ, അടിപൊളി. അപ്പം നമ്മളിതാ ഇവിടെ ഒരു കടയിൽ വെയിറ്റ് നോക്കാൻ വന്നാട്ടോ. അപ്പം ഒന്നുള്ളത് 1,504-ഉം രണ്ടാമത്തേത് 2,408-ഉം. ആ okay.
So total, if we total everything, it's about 153.
Out of 500 നികാലോ.
Yes.
കണ്ടില്ല? അപ്പം 500-ൽ നമ്മൾ 153 ആയിട്ടുണ്ട് അവസാനം. ഓ, it's moving little slow. അതെ അതെ. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇപ്പം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മൾ ഇത്രയും ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. മീൻസ് ഏകദേശം നമ്മളൊരു എന്താ പറയുക, ഹാഫിനോട് അടുക്കുന്നുണ്ട്, എന്നാലും ഹാഫ് എത്തിയിട്ടൊന്നുമില്ല, മൂന്നിലൊന്നെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നിങ്ങളൊന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഉടനെ തന്നെ 500 ഹിറ്റാക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പം ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പം that's a good night.
Good night.
രാവിലെ ആണെങ്കിലും നിങ്ങൾ ഗുഡ് നൈറ്റ് പറയുള്ളൂ, നമ്മൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ okay guys, bye.
Bye.
They say every day's a new day, live it like your last day. It's okay to feel great. Yeah. You're all jumping on the new wave. Time goes by, but I stay stuck up in my old ways. So hard to unlearn habits we got addicted to, addicted to. I'm trying to change my.